ദേശീയപാത നവീകരണം ഓട്ടോറിക്ഷ തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുന്നു. മിക്ക സ്ഥലങ്ങളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളില്ലാത്ത സ്ഥിതിയാണ്. ഇതുമൂലം ഓട്ടം ലഭിക്കാതെ തൊഴിലാളികൾ പ്രതിസന്ധിയിലാണ്.
ദേശീയപാതയുടെ നവീകരണം ആരംഭിക്കുന്നതിന് മുമ്പ് ഓരോ ബസ് സ്റ്റോപ്പുകളെയും കേന്ദ്രീകരിച്ച് ഓട്ടോ സ്റ്റാൻഡുകൾ ഉണ്ടായിരുന്നു. നിരവധി ആളുകളുടെ ഉപജീവന മാർഗം കൂടിയായിരുന്നു ഇത്. എന്നാൽ ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതോടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളും ഇല്ലാതെയായി. പലയിടങ്ങളിലും ഇന്ന് റോഡിന്റെ വശങ്ങളിൽ ഓട്ടോ സ്റ്റാൻഡുകൾ ഇല്ലാത്ത സ്ഥിതിയാണ്. ഇത് ഇവരുടെ ഉപജീവനത്തെയാണ് ബാധിക്കുന്നത്. പലപ്പോഴും ഓട്ടം കിട്ടാത്ത സ്ഥിതിയാണ് തൊഴിലാളികൾക്കുള്ളതെന്ന് ഇവർ തന്നെ പറയുന്നു.
ഞങ്ങൾക്ക് ഇപ്പോൾ റോഡ് വന്നു കഴിഞ്ഞാൽ, ഈ പുതിയ റോഡുകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെയും കിടന്ന് ഓടാനുള്ള ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ജീവിതം ആകപ്പാടെ ദുരിതപൂർണമായിരിക്കുകയാണ്. അപ്പോൾ ഇനിയും സർക്കാർ, ഞങ്ങളുടെ ചവറ പഞ്ചായത്ത് ഉൾപ്പെടെ കേരള സർക്കാരും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരിടം, ഞങ്ങളുടെ ഉപജീവനം നടത്താനുള്ള ഒരു ആട്ടോ സ്റ്റാൻഡ് എവിടെങ്കിലും ഈ ചവറയിൽ എവിടെങ്കിലും ഞങ്ങൾക്ക് തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചവറയിലെയും സ്ഥിതി മറിച്ചല്ല. 70-ഓളം ഓട്ടോ തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്. ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് റോഡിന്റെ പലയിടത്തായാണ് ഇപ്പോൾ ഓട്ടോകൾ പാർക്ക് ചെയ്യുന്നത്. ഇത്തരത്തിൽ പാർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പലപ്പോഴും ഓട്ടം ലഭിക്കാറില്ല. ഇവരുടെ ഉപജീവന മാർഗം തന്നെ പ്രതിസന്ധിയിലായ സാഹചര്യമാണുള്ളത്. ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതിനു ശേഷം പ്രൈവറ്റ് ബസ്സിന് ഉൾപ്പെടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. എന്നാൽ ഓട്ടോറിക്ഷകൾക്ക് ഈ സൗകര്യം ഒരുക്കിയിരുന്നില്ല. ഇതോടെ ദുരിതത്തിലായത് ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. ചവറ, നല്ലെഴുത്തുമുക്ക്, കൊറ്റൻകുളങ്ങര എന്നിവിടങ്ങളിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ദേശീയപാത വികസനത്തിന്റെ പേരിൽ പ്രതിസന്ധിയിലായത്. News bureau, Chavara.